ഇന്ന് രാവിലെ ഞെട്ടലുണ്ടാക്കുന്നൊരു വാർത്തയാണ് കണ്ടത്. ഒരു FIRE FORce ഉദ്യോഗസ്ഥൻ, സോണി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒരു സ്ത്രീയെ കിണറ്റിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചു. മൊത്തം മൂന്ന് മരണം. അതിയായ ദുഃഖമുണ്ട്. ആ മരണത്തിന്റെ കാരണം ഈ മൂന്നാമത്തെ ആൾ. ആ മൂന്നാമത്തെ ആൾ മദ്യപിച്ചിരുന്നു. അയാൾ കാരണമാണ് അയാളുടെ പെൺ സുഹൃത്ത് ഓടിപ്പോയി കിണറ്റിൽ ചാടി. FIRE FORce ഇനെ വിളിച്ചു. അവരുടെ അഞ്ചു പേരുടെ ടീം വന്നു രക്ഷിക്കാൻ ഇറങ്ങി. രക്ഷാപ്രവർത്തനത്തിനിടയ്ക്ക് ഈ പറഞ്ഞ മൂന്നാമത്തെ ഇയാള്, ഈ സുഹൃത്ത്, കിണറിന്റെ മുകളിൽ വലിഞ്ഞു കയറുകയോ ലൈറ്റ് അടിച്ചു കൊടുക്കുകയോ എന്തോ ചെയ്തു. ആ കിണറിന്റെ കൈവരി അല്ലെങ്കിൽ കിണറിന്റെ ചുറ്റുമതിൽ ആ തൂണോടുകൂടി ഇടിഞ്ഞ് ആ കിണറിനകത്തേക്ക് വീണു. കിണറ്റിലുണ്ടായിരുന്നവരും മരിച്ചു, അവിടെ കയറി നിന്നവനും മരിച്ചു. എല്ലാവരും കുറ്റം പറയുന്നത് അവനെ. അവൻ മദ്യപിച്ച് അതിന്റെ മുകളിൽ കയറിയോണ്ടാണ് ഈ സംഭവം ഉണ്ടായത്, അതല്ലെങ്കിൽ അവൻ കാരണമാണ് ആ സ്ത്രീ ഓടിപ്പോയി കിണറ്റിൽ ചാടിയത്. ഞാനിവിടെ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുന്നു, അത് അവന്റെ കുഴപ്പമല്ല. ആ മദ്യപിച്ചു എന്ന് പറയപ്പെടുന്ന ആ വ്യക്തിയുടെ കുഴപ്പമല്ലത്. അവനല്ല അതിന്റെ ഉത്തരവാദി. ആ സ്ത്രീ ഓടിപ്പോയി കിണറ്റിൽ ചാടാൻ ഒരു പക്ഷെ അവൻ ഉത്തരവാദിയായിരിക്കാം. എങ്കിലും കിണറിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണതിൽ അവനല്ല ഉത്തരവാദി. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഞാൻ മദ്യപിക്കുന്ന ഒരാളാണ്, മദ്യപന്മാരെ സഹായിക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം. ഇത് വെറുതെ പറയുകയല്ല, ഞാൻ കാര്യമായിട്ട് തന്നെ പറയുകയാണ്. ഞാനൊന്ന് വിശദീകരിക്കട്ടെ. ഒരു സ്ത്രീ കിണറ്റിൽ വീണു. അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരെ, അയൽവക്കക്കാര് FIRE FORce ഇനെ വിളിച്ചു വരുത്തുന്നു. അവർ വന്നു, ഒരു അഞ്ചംഗ ടീം വന്നു. അവർ അത്യാവശ്യം രക്ഷാപ്രവർത്തനത്തിന് വേണ്ട സാധന സാമഗ്രികളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ FIRE FORce ഇനെ എന്തിനാണ് വിളിക്കുന്നത്? നമ്മൾ FIRE FORce എന്ന് പറയുമെങ്കിൽ പോലും അവരൊരു ഡിസാസ്റ്റർ മാനേജ്മെന്റ്, എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടായാൽ, ഒരാൾ വെള്ളത്തിൽ പോയാലോ അതല്ലെങ്കിൽ ഏതെങ്കിലും വീടിടിഞ്ഞ് വീണാലോ, അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും അവർ വരും. അല്ലാതെ തീ അണയ്ക്കാൻ മാത്രമല്ല അവർ വരുന്നത്. ഇവരെല്ലാം ഒരു കണക്കിന് പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്, അല്ലേ? ഇത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഇത്രയും ട്രെയിനിങ് കിട്ടിയ ഉദ്യോഗസ്ഥന്മാരായിട്ട് പോലും ഇവരെന്തുകൊണ്ട് വേണ്ട രീതിയിൽ അതിനെ കൈകാര്യം ചെയ്തില്ല? ഇതാണ് എൻ്റെ ചോദ്യം. ഞാൻ ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, ചിലതിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അവിടെയെല്ലാം എനിക്ക് ഈ പോലീസുകാരെയും FIRE Fോഴ്സുകാരോടും എനിക്ക് വളരെ ബഹുമാനമുണ്ട്. അവരുടെ ചില നടപടികൾ നമുക്ക് പെട്ടെന്ന് ദേഷ്യം നമുക്ക് തോന്നുമെങ്കിലുണ്ട് അവർ ചെയ്യുന്നതാണ് ശരി എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യം ഇവിടെ പറയുന്നത്. ഇവിടെ ഈ ഒരു രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ ആ സ്ഥലം, ആ കിണർ, കിണറിന്റെ ചുറ്റുമതില്, അവിടുത്തെ മണ്ണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുക എന്ന് പറയുന്നത് ആ ഉദ്യോഗസ്ഥന്മാരുടെ ജോലിയാണ്. അത് കഴിഞ്ഞിട്ട് ആ കിണറ്റിൽ വീണ ആളെ രക്ഷിക്കാൻ ഇറങ്ങുന്നു. ഇറങ്ങുന്ന സമയത്ത് ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ചുകൊണ്ടാണ് ഇറങ്ങിയെന്ന് വരെ പറയുന്നു. അപ്പോൾ അവർ വെറും പൊട്ടന്മാരല്ല, അവർക്ക് നല്ല ട്രെയിനിങ് കിട്ടിയവരാണ്, അത്ര ആഴമുള്ള കിണറാണ്. അങ്ങനെ ഇറങ്ങിയപ്പോൾ ഇവർ കാണിച്ച രണ്ടു മൂന്ന് മണ്ടത്തരങ്ങളുണ്ട്. ഒന്ന്, ഇവർ ഈ വടമിട്ട് വടത്തിൽ കെട്ടിയാണ് ഉദ്യോഗസ്ഥൻ താഴേക്ക് ഇറങ്ങിയത്. അയാൾ താഴെ വരെ പോയി കഴിഞ്ഞിട്ട് ആ സ്ത്രീയെ നെറ്റിനകത്താക്കിയിട്ട് അയാളും ആ സ്ത്രീയും കൂടെ ഒന്നിച്ച് മുകളിലേക്ക് വരാൻ ശ്രമിച്ചു. അതായത് ആ സ്ത്രീയെ ഒരു പക്ഷേ താങ്ങി പിടിച്ചുകൊണ്ട് ഈ വടത്തിൽ തൂങ്ങിയ ഇയാൾ മുകളിലേക്ക് വരാൻ ശ്രമിച്ചു. മുകളിൽ നിന്ന് മൂന്നാല് പേര്, അതിലെ കുറെ ആളുകൾ ചേർന്ന് അയാളെ വലിച്ചു കയറ്റുകയായിരുന്നു. ഈ രണ്ട് തൂണുകളുണ്ടല്ലോ കിണറിന്റെ, അതിന്റെ മുകളിൽ കൂടെ ക്രോസ് ആയിട്ട് വെച്ചിരിക്കുന്ന ഈ ബീമിൽ രണ്ടുപേരുടെ വെയിറ്റ് വന്നില്ലേ? ഈ ബീം എന്ന് പറയുന്ന സാധനം എന്തിനു വേണ്ടി ഉണ്ടാക്കിയതാണ്? പത്തോ പതിനഞ്ചോ ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു തൊട്ടി, അതിന്റെ വെയിറ്റ് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അല്ലെ ആ തൂണും അതിനു വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ആ തൂണിലേക്ക് രണ്ടുപേരുടെ വെയിറ്റ് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇത് കൂടാതെ ഇവരെ വലിച്ചു കയറ്റാൻ വേണ്ടിയിട്ട് ഈ നാട്ടുകാരും ഫയർഫോഴ്സുകാരും എല്ലാം കൂടെ ശ്രമിക്കുമ്പോൾ ആ കിണറിന് ചുറ്റും ആളുകളുണ്ടായിരുന്നു. അവർ നാട്ടുകാർ പറയുന്നുണ്ട്, ഫയർഫോഴ്സുകാരും പറയുന്നുണ്ട്, ഞങ്ങളെല്ലാം കൂടെ വലിച്ചു കയറ്റാൻ ശ്രമിക്കുകയായിരുന്നു.
അപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞാണ് പെൺകുട്ടി ചാടുന്നത്. അപ്പോൾ ഉടനെ തന്നെ FIRE ഫോഴ്സിനെ വിവരം അറിയിച്ചു. പെൺകുട്ടിക്ക് ജീവനുണ്ടായിരുന്നു. അങ്ങനെ FIRE FORCE പതിനഞ്ച് മിനിറ്റിനകത്ത് FIRE FORCE KOTTARAKKARA യൂണിറ്റ് വന്നു. അതിലൊരു ഉദ്യോഗസ്ഥൻ ഈ സോണി മരിച്ച ആൾ, സോണി എന്ന് പറയുന്ന ആൾ പെട്ടെന്ന് തന്നെ സുരക്ഷ അവരുടെ മാനദണ്ഡമെല്ലാം പാലിച്ച് അദ്ദേഹം ഈ കിണറ്റിൻ്റെ പാലത്തെ കെട്ടി കയർ റോപ്പ് കെട്ടി വലയുൾപ്പെടെ അയാൾ ഇറങ്ങിയത്. അയാൾ ഇറങ്ങി പെൺകുട്ടിയെ വലയ്ക്കകത്താക്കി. ഞങ്ങൾ ഓടിക്കൂടിയ അയലുകാരും നാട്ടുകാരും ഉള്ള ഓടിക്കൂടിയവരെല്ലാം കൂടെ ചേർന്ന് ഇത് ഇവരെ വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുമ്പം ഈ മരിച്ച ഈ SIVAKRISHNAN എന്ന് പറയുന്ന ആൾ സൈഡിൽ നിന്ന് ടോർച്ച് തെളിച്ച് കൊടുത്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ അദ്ദേഹത്തോട് മാറി നിൽക്കാൻ അന്നേരം അവർ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് അദ്ദേഹം കൂട്ടാക്കാതെ സൈഡിൽ വന്ന് നിന്നിട്ട് ലൈറ്റ് തെളിച്ച് കൊടുത്തു. അങ്ങനെ പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതിൻ്റെ രണ്ട് തൂണും ഉൾപ്പെടെ ഇടിഞ്ഞ് ഈ സൈഡോട് ഇടിഞ്ഞ് കിണറ്റിലേക്ക് വീഴുന്നു, പതിക്കുക. അപ്പോഴത്തേക്ക് ഞങ്ങൾ പിടിച്ചുകൊണ്ട് വന്നവർ തന്നെ അപകട രീതിയിലാണ്. ഞങ്ങളും ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ റോപ്പങ്ങ് പോയി. പിന്നെ പെട്ടെന്ന് തന്നെ ഈ അയാളുടെ ഈ FIRE FORCE ജീവനക്കാരൻ്റെ റോപ്പ് ശരീരത്തുണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് അയാളെ പിടിച്ചു കയറ്റാൻ കഴിഞ്ഞു പെട്ടെന്ന് തന്നെ.
അപ്പോൾ അങ്ങനെ വലിച്ചു കയറ്റാൻ ശ്രമിക്കുമ്പോൾ ഈ ഇവർ നാലഞ്ച് പേര് കൂടി നിൽക്കുന്ന സ്ഥലത്ത് ഒരു നല്ലൊരു ലോഡ് വന്നില്ലേ? അതുപോലെ ഇവരുടെ ചിലരുടെ ആ ബലം ഇങ്ങനെ വലിച്ചു കയറ്റുന്ന വഴിക്ക് ആ ചുറ്റുമതിലിൽ വന്നില്ലേ? വന്നു. ഇത് കണ്ടു നിന്നവരും എന്നോട് പറഞ്ഞു. കാരണം ആ സ്ഥലത്ത് എൻ്റെ രണ്ട് ബന്ധുക്കളുണ്ട്, അവർ ഈ കാര്യത്തിൽ ദൃക്സാക്ഷിയായിരുന്നു. ഇവർ ഈ കിണറിന്റെ ചുറ്റുമതിലോട്ട് ചാരി നിന്നുകൊണ്ടാണ് ഈ രണ്ടുപേരെയും വലിച്ചു കയറ്റാൻ ശ്രമിച്ചത്. ആ സമയത്ത് ആ കള്ളു കുടിച്ചിരുന്നവൻ, ആ മദ്യപൻ, അവൻ അതിന്റെ മുകളിൽ വലിഞ്ഞു കയറി അവൻ ടോർച്ചടിച്ചു എന്നുള്ളൊരു കാര്യം ശരിയാണ്. അപ്പൊ അവനോട് ഞങ്ങൾ പോകരുതെന്ന് പറഞ്ഞു എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. എന്തിനവനോട് പോകരുതെന്ന് പറഞ്ഞു? അവനെ അവിടെയോട്ട് അടുപ്പിക്കരുതായിരുന്നു. അതല്ലേ ഒരു FIRE FORCE ഉദ്യോഗസ്ഥന്റെ കടമ? അതിനകത്ത് ആ FIRE FORCE ടീമിലെ ലീഡറുടെ കടമയാണത്. അങ്ങനെ ഒരു വ്യക്തിയെ അവൻ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഭാഗത്തേക്കും അടുപ്പിക്കരുത്. അവനെ തടഞ്ഞിരുന്നെങ്കിൽ അവൻ അങ്ങോട്ട് വരില്ലായിരുന്നു. അവൻ അതിന്റെ മുകളിൽ വലിഞ്ഞു കയറിയിട്ട് പോലും വേണ്ട വേണ്ട എന്ന് ഉപദേശിക്കാൻ പോയിരിക്കുന്നു. ഈ വെള്ളം അടിച്ചിട്ട് നിൽക്കുന്നവനെ ഉപദേശിക്കാൻ പോയിട്ട് വല്ല കാര്യമുണ്ടോ? എന്തും മണ്ടത്തരാണ് കാണിച്ചത്. അവൻ അതിന്റെ മുകളിൽ കയറി എന്നിട്ട് എല്ലാവരും കൂടെ ഉന്തി ആ കിണറിനെ ചുറ്റുമതിലെ ഇടിച്ച് താഴോട്ടിട്ടു. എന്നിട്ട് കുറ്റം മുഴുവൻ അവന്റെ തലയിൽ. കാരണം തിരിച്ചെന്തെങ്കിലും പറയാനായിട്ട് ഇനി അവനില്ലല്ലോ, അവനും തീർന്നല്ലോ. നാണമില്ലേ നിങ്ങൾക്ക്? ഈ ട്രെയിനിങ് കിട്ടിയ ഉദ്യോഗസ്ഥന്മാര് ഇങ്ങനെ ഒരു അബദ്ധം എന്തിനു കാണിച്ചു? ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പല രക്ഷാപ്രവർത്തനങ്ങളിലും പങ്കെടുക്കാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. ബിൽഡിംഗ് ഇടിഞ്ഞു വീഴുന്നു, അതിനടിയിൽ കുറെ ആൾക്കാർ അവിടെ പെട്ട് കിടക്കുന്നു, ഒരു പക്ഷേ ആ ബിൽഡിംഗ് ഇനിയും ഇടിയുമായിരിക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഈ ഉദ്യോഗസ്ഥന്മാര് നമ്മളെ പൊതുജനത്തിനെ അങ്ങോട്ട് അടുപ്പിക്കത്തില്ല. പിന്നെ അവരുടെ അടുത്ത് പോയിട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോഴല്ല കേട്ടോ, ഞാൻ പത്തിരുപത്തഞ്ച് വർഷം മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ, ബസ് ആക്സിഡന്റ് ഉണ്ടായാൽ അവിടുന്ന് ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മലയാളികൾക്കൊക്കെ ആ കാര്യത്തിൽ നല്ല ഉത്സാഹമാണ്. എനിക്കും അതുപോലെ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ആ പോലീസുകാർ നമ്മളെ അനലൈസ് ചെയ്യും. എടാ, ഇവൻ ചുമ്മാ കയറിയിട്ട് ഓളം ഉണ്ടാക്കാൻ വരുന്നതാണോ, അതോ ഇവൻ ഈ കാര്യത്തിൽ എന്തെങ്കിലും പരിചയമുണ്ടോ എന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഉദ്യോഗസ്ഥന്മാരെ, ഫയർഫോഴ്സുകാരായിക്കോട്ടെ പോലീസുകാരായിക്കോട്ടെ, അവർ വെൽ ട്രെയിൻഡ് ആണെങ്കിൽ അവർ ഇതുപോലുള്ള സന്നദ്ധ സേവനത്തിന് വരുന്ന ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്യാൻ അവർക്ക് കഴിവുണ്ട്. ഇവിടെ ഈ അഞ്ചു പേര് വന്നിട്ട് എന്തുകൊണ്ട് ഈ ഒരു വെള്ളം അടിച്ചിട്ട് നിൽക്കുന്നവനെ അവിടെ അടുത്തേക്ക് വരാൻ അനുവദിച്ചു? അതുപോലെ ഈ നാട്ടുകാരെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അവരുടെ ലോഡ് മുഴുവൻ ആ ചുറ്റുമതിൽ വരുന്നുള്ള കാര്യം എന്തുകൊണ്ട് ഇവർ അനലൈസ് ചെയ്തില്ല? അതുകൊണ്ടല്ലേ അപകടം ഉണ്ടായത്? ഇനി നമുക്ക് ആ മരണത്തെക്കുറിച്ചുകൂടെ സംസാരിക്കാം. ഈ സ്ത്രീ ഓടിപ്പോകുന്നു, പോയി കിണറ്റിൽ ചാടുന്നു, കുട്ടികൾ വിളിച്ചു പറയുന്നു, ഫയർഫോഴ്സുകാർ വരുന്നു. എല്ലാവരും കുറ്റം പറയുന്നത് ആ മദ്യപിച്ചവന്. ഈ സ്ത്രീയുടെ പ്രായം മുപ്പത്തിമൂന്ന് വയസ്സ്. അവളുടെ സുഹൃത്താണെന്ന്, ആൺ സുഹൃത്ത്, അവന്റെ പ്രായം ഇരുപത്തിമൂന്ന് വയസ്സ്. ഈ സ്ത്രീയൊക്കെ മൂന്ന് കുട്ടികളുണ്ട്. അവരൊരു അധ്യാപികയാണെന്നും കൂടി പറയുന്നു, ഫിസിക്കൽ ട്രെയിനറെന്നും മറ്റും. നല്ല ബെസ്റ്റ് ഫാമിലി. മുപ്പത്തിമൂന്ന് വയസ്സുള്ള തള്ള, അവൾക്ക് മൂന്ന് മക്കളുണ്ട്. എന്നിട്ട് അവൾക്ക് ഇരുപത്തിമൂന്ന് വയസ്സുള്ള കൂട്ടുകാരൻ, അവളുടെ ഭർത്താവ് അവളെ ഇട്ടിട്ട് പോയി. എന്തോന്നാടേ KERALA ത്തിൽ നടക്കുന്നത്? പണ്ടൊക്കെ കളിയാക്കാൻ വേണ്ടിയിട്ട് പറയുമായിരുന്നു, എടാ നിനക്ക് അത്ര വിഷമാണ് വല്ല മുള്ളുമുരിക്കലും പോയി കയറുന്നൊക്കെ. ഈ സ്ത്രീകളോട് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുവാന്ന് എനിക്ക് തോന്നുന്നത്. മുരിക്കൊക്കെ തപ്പി പോകേണ്ടി വരും. നമ്മുടെയൊക്കെ വിധിയാന്ന് പറഞ്ഞാൽ മതി ഇതുപോലുള്ള വാർത്തകളൊക്കെ കേൾക്കുക എന്ന് പറയുന്നത്. ഒരു കുടുംബമായി പിള്ളേരായി അതൊക്കെ കഴിഞ്ഞാൽ നേരെ ചൊവ്വേ ജീവിക്കുന്നൊക്കെയാണ് എല്ലാവരെക്കുറിച്ചുള്ള പ്രതീക്ഷ. പക്ഷെ ഇതുപോലത്തെ കഥകളൊക്കെ കേട്ട് കഴിയുമ്പോണ്ടല്ലോ ഇവിടെ എന്താ സംഭവിക്കുന്നത്, കഷ്ടം തോന്നുന്നു.
ചാടിയത്. അതായത് നേരത്തെ പോലീസ് ഉദ്യോഗസ്ഥരും FIRE FORCE ഉദ്യോഗസ്ഥരും പറഞ്ഞതുപോലെ തന്നെ വീട്ടിനുള്ളിൽ തർക്കമുണ്ടായിരുന്നു. വീട്ടിൽ അർച്ചനയും ശിവകൃഷ്ണനുമായി തർക്കമുണ്ടാവുകയും അർച്ചനയ്ക്ക് മർദ്ദനമേൽക്കുകയും ചെയ്തു. അവരുടെ ചുണ്ടിന്റെ ഭാഗത്ത് മുറിവേറ്റിട്ടുണ്ട്, അതുപോലെ തന്നെ കവിളിന്റെ ഭാഗത്ത് മുറിവേറ്റിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് അവർ തന്നെ ചിത്രീകരിച്ച ദൃശ്യമാണ്. അവരുടെ മകൾ, അർച്ചനയുടെ മകൾ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി തന്നെയാണ് ആ ദൃശ്യങ്ങൾ നമുക്കൊക്കെ തന്നെ കൈമാറുകയും ചെയ്തിട്ടുള്ളത്. വീട്ടിലുണ്ടായ തർക്കം തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ആത്മഹത്യ അല്ലെങ്കിൽ കിണറ്റിൽ ചാടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ആ കിണറ്റിൽ ചാടിയ സമയത്ത് അതിനകത്ത് ഉള്ള സമയത്തും അവർക്ക് കൃത്യമായി കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാർ ഒട്ടേറെ ആൾക്കാരുണ്ട്. രാവിലെ ഇന്ന് രാത്രി മുതൽ ഉണ്ടായിരുന്നല്ലേ?
കൊടുത്തു. അങ്ങനെ പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതിൻ്റെ രണ്ട് തൂണും ഉൾപ്പെടെ ഇടിഞ്ഞ് ഈ സൈഡോട് ഇടിഞ്ഞ് കിണറ്റിലേക്ക് വീഴുന്നു, പതിക്കുക. അപ്പോഴത്തേക്ക് ഞങ്ങൾ പിടിച്ചുകൊണ്ട് വന്നവർ തന്നെ അപകട രീതിയിലാണ്. ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ റോപ്പങ്ങ് പോയി. പിന്നെ പെട്ടെന്ന് തന്നെ ഈ അയാളുടെ ഈ FIRE FORCE ജീവനക്കാരൻ്റെ റോപ്പ് ശരീരത്തുണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് അയാളെ പിടിച്ചു കയറ്റാൻ കഴിഞ്ഞു പെട്ടെന്ന് തന്നെ. അയാളെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ പിടിച്ച് കരയ്ക്ക് കയറ്റി അവർ ആ യൂണിറ്റ് അവരെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് അന്നേരം പോയി. ജീവനുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ട് അന്നേരം. കാരണം തലച്ചോറിനൊക്കെ പൊട്ടലുണ്ടെങ്കിലും അയാൾക്ക് അന്നേരം അനക്കമുള്ള പോലെ തോന്നും. അങ്ങനെ അവർ അത് കൊണ്ടുപോയി. പിന്നെ അവർ തന്നെയാണ് കൊണ്ടുവരയ്ക്കും കൊല്ലത്തിനൊക്കെ FIRE FORCE യൂണിറ്റിനെ വിളിച്ച് വിവരം അറിയിച്ച് അവരും വലിയ താമസമൊന്നുമില്ലാതെ അവരും വന്നു. അവരൊന്നും രക്ഷാപ്രവർത്തനത്തിൽ കറണ്ടില്ലായിരുന്നു. കറണ്ടില്ലാഞ്ഞുകൊണ്ട് ഈ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എല്ലാം ഓടിക്കൂടിയവരുടെ എല്ലാ നാട്ടുകാരെല്ലാം കൂടെ സഹായത്താൽ അവരതിൻ്റെ ഈ രക്ഷാ
അതായത് അർച്ചനയെ കൃത്യമായി വലിയ കയറ്റി മുകളിലേക്ക് വലി വലിച്ചെടുക്കുകയായിരുന്നു അല്ലേ?
അതെ വലിച്ചെടുക്കുകയായിരുന്നു.
അപ്പോൾ അർച്ചനയ്ക്ക് ജീവനുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലെന്ന് അയാൾ തന്നെ പറഞ്ഞിരുന്നു. കയ്യോ കാലോ കൊണ്ട് കുടിച്ചുള്ളതെന്ന് പറഞ്ഞത് കേട്ട് ഞാനും കേട്ടു. അങ്ങനെ സുരക്ഷ ആ ഫയർഫോഴ്സുകാരനാണ് ആദ്യം പിടിച്ച് കയറ്റുന്നത്. പിന്നെ മറ്റു യൂണിറ്റുകാരൂടെ വന്നിട്ടാണ് ഈ കടന്ന് രണ്ടുപേരെയും കൂടെ കരയ്ക്ക് എത്തിച്ചത്.
വല്ലാത്തൊരു ദാരുണമായിട്ടുള്ള
വലിയ ദാരുണമായൊരു ഒരു നല്ലൊരു ജീവനക്കാരൻ പോയി എന്നാണ് നമ്മൾ അറിഞ്ഞത്. പിന്നെ ഇവരെന്ന് പറയാൻ അയലത്തുകാരാണ്. ഇവരുമായിട്ട് നമുക്ക് വലിയ കുടുംബ പശ്ചാത്തലമൊന്നും അറിയില്ല. പിന്നെ ഇവർ വന്ന് താമസിക്കുന്ന മറ്റു പ്രശ്നക്കാരെന്നുണ്ടെന്ന് നമുക്ക് പിന്നെ കുടുംബമായിട്ട് അവർ താമസിക്കുന്നില്ല. എന്തെങ്കിലും വഴക്കോ വയ്യാലിയൊക്കെ ഉണ്ടായതായിരിക്കാം. ഡീറ്റെയിൽസ് ഒന്നും അതിനെക്കുറിച്ച് അറിയില്ല.
Urban Company Repairs.